അദ്ധ്യായം ഇരുപത്തിയേഴ് ഇസഹാഖ് വൃദ്ധനായി അവൻ്റെ കണ്ണ് കാണുമാൻ വഹിയാതെ വണ്ണം മങ്ങിയപ്പോൾ അവനൊരു ദിവസം മൂത്ത മകനായ യേശാവിനെ വിളിച്ച് അവനോട് മകനേ എന്ന് പറഞ്ഞു അവൻ അവനോട് ഞാൻ ഇതാ എന്ന് പറഞ്ഞു അപ്പോൾ അവൻ ഞാൻ വൃദ്ധനായിരിക്കുന്നു എൻ്റെ മരണ ദിവസം അറിയുന്നതുമില്ല നീ ഇപ്പോൾ നിന്റെ ആയുധങ്ങളായ വില്ലും പൂണിയുമെടുത്ത് കാട്ടിൽ ചെന്ന് എനിക്ക് വേണ്ടി വേട്ട തേടി എനിക്ക് ഇഷ്ടവും രുചികരവുമായ ഭോജനമുണ്ടാക്കി ഞാൻ മരിക്കും മുമ്പേ തിന്ന് നിന്നെ അനുഗ്രഹിക്കേണ്ടതിന് എന്റെ അടുക്കൽ കൊണ്ടുവരിക എന്നു പറഞ്ഞു ഇസഹാഖ് തൻ്റെ മകനായ ഏശാവിനോട് പറയുമ്പോൾ റിബേക്ക കേട്ടു ഏശാവോ വേട്ട തേടി കൊണ്ടുവരുവാൻ കാട്ടിൽ പോയി റിബേക്ക തന്റെ മകനായ യാക്കോബിനോട് പറഞ്ഞത് നിന്റെ അപ്പൻ നിന്റെ സഹോദരനായ ഏശാവിനോട് സംസാരിച്ചു ഞാൻ എൻ്റെ മരണത്തിനു മുമ്പേ തിന്ന് നിന്നെ യഹോവയുടെ മുമ്പാകെ അനുഗ്രഹിക്കേണ്ടതിന് നീ വേട്ടയിറച്ചു കൊണ്ടുവന്ന് രുചികരമായ ഭോജനമുണ്ടാക്കി തരിക എന്ന് പറയുന്നത് ഞാൻ കേട്ടു ആകയാൽ മകനെ നീ എന്റെ വാക്ക് കേട്ട് ഞാൻ നിന്നോട് കൽപ്പിക്കുന്നത് ചെയ്യുക ആട്ടിൻകൂട്ടത്തിൽ ചെന്ന് അവിടെ നിന്ന് രണ്ട് നല്ല കോലാട്ടിൻ കുട്ടികളെ കൊണ്ടുവരിക ഞാൻ അവയെക്കൊണ്ട് നിന്റെ അപ്പന് ഇഷ്ടവും രുചികരവുമായ ഭോജനം ഉണ്ടാക്കും നിന്റെ അപ്പൻ തിന്ന് തന്റെ മരണത്തിനു മുമ്പേ നിന്നെ അനുഗ്രഹിക്കേണ്ടതിന് നീ അത് അവന്റെ അടുക്കൽ കൊണ്ടു ചെല്ലണം അതിന് യാക്കോബ് തന്റെ അമ്മയായ റിബേക്കായോട് എന്റെ സഹോദരനായ ഏഷാവ് രോമമുള്ളവനും ഞാൻ രോമമില്ലാത്തവനുമാകുന്നുവല്ലോ പക്ഷെ അപ്പൻ എന്നെ തപ്പി നോക്കും ഞാൻ ഉപായി എന്ന് അവന് തോന്നിയിട്ട് ഞാൻ എൻ്റെ മേൽ അനുഗ്രഹമല്ല ശാപം തന്നെ വരുത്തും എന്നു പറഞ്ഞു അവന്റെ അമ്മ അവനോട് മകനെ നിന്റെ ശാപം എൻ്റെ മേൽ വരട്ടെ എൻ്റെ വാക്ക് മാത്രം കേൾക്ക പോയി കൊണ്ടുവാ എന്നു പറഞ്ഞു അവൻ ചെന്ന് പിടിച്ച് അമ്മയുടെ അടുക്കൽ കൊണ്ടുവന്നു അമ്മ അവന്റെ അപ്പന് ഇഷ്ടവും രുചികരവുമായ ഭോജനമുണ്ടാക്കി പിന്നെ റിബേക്ക വീട്ടിൽ തന്റെ പക്കലുള്ളതായ മൂത്ത മകൻ ഏശാവിൻ്റെ വിശേഷ വസ്ത്രമെടുത്ത് ഇളയ മകൻ യാക്കോബിനെ ധരിപ്പിച്ചു അവൾ കോലാട്ടിൻകുട്ടികളുടെ തോൽ കൊണ്ട് അവൻ്റെ കൈകളും രോമമില്ലാത്ത കഴുത്തും പൊതിഞ്ഞു താനുണ്ടാക്കിയ രുചികരമായ ഭോജനവും അപ്പവും തന്റെ മകനായ യാക്കോബിന്റെ കയ്യിൽ കൊടുത്തു അവൻ അപ്പന്റെ അടുക്കൽ ചെന്ന് അപ്പാ എന്ന് പറഞ്ഞതിന് ഇതാ നീ ആർ മകനെ എന്ന് അവൻ ചോദിച്ചു യാക്കോബ് അപ്പനോട് ഞാൻ നിന്റെ ആദ്യജാതൻ ജാതൻ ഏഷ്യാവ് എന്നോട് കൽപ്പിച്ചത് ഞാൻ ചെയ്തിരിക്കുന്നു എഴുന്നേറ്റിരുന്ന് എന്റെ വേട്ടയിറച്ചി തിന്ന് എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞു ഇസഹാക്ക് തൻ്റെ മകനോട് മകനെ നിനക്ക് ഇത്ര വേഗത്തിൽ കിട്ടിയത് എങ്ങനെ എന്ന് ചോദിച്ചതിന് എന്റെ ദൈവമായി യഹോവ എന്റെ നേർക്ക് വരുത്തി തന്നു എന്ന് അവൻ പറഞ്ഞു ഇസഹാക്ക് യാക്കോബിനോട് മകനെ അടുത്തു വരിക നീ എന്റെ മകനായ ഏശാവ് തന്നെയോ അല്ലയോ എന്ന് ഞാൻ തപ്പി നോക്കട്ടെ എന്ന് പറഞ്ഞു യാക്കോബ് തന്റെ അപ്പനായ ഇസഹക്കിനോട് അടുത്തുചെന്നു അവൻ അവനെ തപ്പി നോക്കി ശബ്ദം യാക്കോബിന്റെ ശബ്ദം കൈകൾ ഏഷാവിൻ്റെ കൈകൾ തന്നെ എന്നു പറഞ്ഞു അവന്റെ കൈകൾ സഹോദരനായ ഏശാവിൻ്റെ കൈകൾ പോലെ രോമമുള്ളവയാകൊണ്ട് അവൻ തിരിച്ചറിയാതെ അവനെ അനുഗ്രഹിച്ചു നീ എൻ്റെ മകൻ ഏഷാവ് തന്നെയോ എന്ന് അവൻ ചോദിച്ചതിന് അതെ എന്ന് അവൻ പറഞ്ഞു അപ്പോൾ അവൻ എന്റെ അടുക്കൽ കൊണ്ടുപോവാ ഞാൻ എന്നെ അനുഗ്രഹിക്കേണ്ടതിന് എന്റെ മകന്റെ വേട്ടയിറച്ചി ഞാൻ തിന്നാം എന്ന് പറഞ്ഞു അവൻ അടുക്കൽ കൊണ്ടുചെന്നു അവൻ തിന്നു അവൻ വീഞ്ഞും കൊണ്ടുചെന്നു അവൻ കുടിച്ചു പിന്നെ അവൻ്റെ അപ്പനായ അവനോട് മകനെ നീ അടുത്തു വന്ന് എന്നെ ചുംബിക്ക എന്നു പറഞ്ഞു അവൻ അടുത്തു ചെന്ന് അവനെ ചുംബിച്ചു അവൻ അവനവന്റെ വസ്ത്രങ്ങളുടെ വാസനമണത്ത് അവനെ അനുഗ്രഹിച്ചു പറഞ്ഞത് ഇതാ എൻ്റെ മകൻ്റെ വാസന യഹോവ അനുഗ്രഹിച്ചിരിക്കുന്ന വയലിലെ വാസന പോലെ ദൈവം ആകാശത്തിൻ്റെ മഞ്ഞും ഭൂമിയുടെ പുഷ്ടിയും അനവധി ധാന്യവും വീഞ്ഞും നിനക്ക് തരുമാറാകട്ടെ വംശങ്ങൾ നിന്നെ സേവിക്കട്ടെ ജാതികൾ നിന്നെ വണങ്ങട്ടെ നിന്റെ സഹോദരന്മാർക്ക് നീ പ്രഭുവായിരിക്കുക നിന്റെ മാതാവിൻ്റെ പുത്രന്മാർ നിന്നെ വണങ്ങട്ടെ നിന്നെ ശപിക്കുന്നവൻ എല്ലാം ശപിക്കപ്പെട്ടവൻ നിന്നെ അനുഗ്രഹിക്കുന്നവനെല്ലാം അനുഗ്രഹിക്കപ്പെട്ടവൻ ഇസഹാക്ക് യാക്കോബിനെ അനുഗ്രഹിച്ചു കഴിഞ്ഞപ്പോൾ യാക്കോബ് തന്റെ അപ്പനായ ഇസഹാക്കിന്റെ മുമ്പിൽ നിന്ന് പുറപ്പെട്ടു ഉടനെ അവന്റെ സഹോദരൻ ഏഷാവ് വേട്ട കഴിഞ്ഞു മടങ്ങി വന്നു അവനും രുചികരമായ ഭോജനമുണ്ടാക്കി അപ്പൻ്റെ അടുക്കൽ കൊണ്ടുചെന്ന് അപ്പനോട് എഴുന്നേറ്റ് മകൻ്റെ വേട്ടയിറച്ചി തിന്ന് എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞു അവന്റെ അപ്പനായ ഇസഹാഖ് അവനോട് നീ ആർ എന്ന് ചോദിച്ചതിന് ഞാൻ നിന്റെ മകൻ നിന്റെ ആദ്യജാതൻ ഏശാവ് എന്ന് അവൻ പറഞ്ഞു അപ്പോൾ ഈസഹാ കത്യന്തം ഭ്രമിച്ചു നടുങ്ങി എന്നാൽ വേട്ടതേടി എൻ്റെ അടുക്കൽ കൊണ്ടുവന്നവൻ ആർ നീ വരും മുമ്പേ ഞാൻ സകലവും തിന്ന് അവനെ അനുഗ്രഹിച്ചിരിക്കുന്നു അവൻ അനുഗ്രഹിക്കപ്പെട്ടവനുമാകും എന്ന് പറഞ്ഞു ഏശാവ് അപ്പൻ്റെ വാക്കുകേട്ടപ്പോൾ അതി ദുഖിതനായി ഉറക്ക നിലവിളിച്ചു അപ്പാ എന്നെ എന്നെയും കൂടെ അനുഗ്രഹിക്കണമേ എന്ന് അപ്പനോട് പറഞ്ഞു അതിന് അവൻ നിന്റെ സഹോദരൻ ഉപായത്തോടെ വന്ന നിന്റെ അനുഗ്രഹം അപഹരിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞു ശരി യാക്കോബ് എന്നല്ലോ അവന്റെ പേർ രണ്ടു പ്രാവശ്യം അവൻ എന്നെ ചതിച്ചു അവൻ എന്റെ ജ്യേഷ്ഠാവകാശം അപഹരിച്ചു ഇപ്പോൾ ഇതാ എൻറെ അനുഗ്രഹവും അപഹരിച്ചു കളഞ്ഞു എന്ന് അവൻ പറഞ്ഞു നീ എനിക്ക് ഒരു അനുഗ്രഹവും കരുതി വെച്ചിട്ടില്ലയോ എന്ന് അവൻ ചോദിച്ചു ഇസ്ഹാഖ് ഏശാവിനോട് ഞാൻ അവനെ നിന്റെ പ്രഭുവാക്കി അവൻ്റെ സഹോദരന്മാരെയൊക്കെയും അവന് ദാസന്മാരാക്കി അവന് ധാന്യവും വിഞ്ഞും കൊടുത്തു ഇനി നിനക്ക് ഞാൻ എന്തു തരേണ്ടു മകനെ എന്ന് ഉത്തരം പറഞ്ഞു യേശാവ് പിതാവിനോട് നിനക്ക് ഒരു അനുഗ്രഹം മാത്രമേ ഉള്ളുവോ അപ്പ എന്നെ എന്നെയും കൂടെ അനുഗ്രഹിക്കണമേ അപ്പ എന്ന് പറഞ്ഞു പൊട്ടിക്കരഞ്ഞു എന്നാറേ അവന്റെ അപ്പനായ ഇസഹാഖ് ഉത്തരമായിട്ട് അവനോട് പറഞ്ഞത് നിന്റെ വാസം ഭൂമിയിലെ പുഷ്ടി കൂടാതെയും മീതെ ആകാശത്തിലെ മഞ്ഞു കൂടാതെയും ഇരിക്കും നിന്റെ വാളുകൊണ്ട് നീ ഉപജീവിക്കും നിന്റെ സഹോദരനെ നീ സേവിക്കും നിന്റെ കെട്ടഴിഞ്ഞു പോകുമ്പോൾ നീ അവന്റെ നുഖം കഴുത്തിൽ നിന്ന് കുടഞ്ഞു കളയും തന്റെ അപ്പൻ യാക്കോബിനെ അനുഗ്രഹിച്ച അനുഗ്രഹം നിമിത്തം ഏഷാവ് അവനെ ദ്വേഷിച്ചു അപ്പനെക്കുറിച്ച് ദുഃഖിക്കുന്ന കാലം അടുത്തിരിക്കുന്നു അപ്പോൾ ഞാൻ എൻ്റെ സഹോദരനായ യാക്കോബിനെ കൊല്ലും എന്ന് ഏശാവ് ഹൃദയത്തിൽ പറഞ്ഞു മൂത്ത മകനായ യേശാവിന്റെ വാക്ക് റിബെക്ക അറിഞ്ഞപ്പോൾ അവൾ ഇളയ മകനായ യാക്കോബിനെ ആളയച്ച് വിളിപ്പിച്ച് അവനോട് പറഞ്ഞത് നിന്റെ സഹോദരൻ ഏശാവ് നിന്നെ കൊന്നു പക വീട്ടുവാൻ ഭാവിക്കുന്നു ആകെയാൽ മകനെ എന്റെ വാക്ക് കേൾക്ക നീ എഴുന്നേറ്റ് ഹാരാനിൽ എന്റെ സഹോദരനായ ലാബാന്റെ അടുക്കലേക്ക് ഓടിപ്പോക നിന്റെ സഹോദരന്റെ ക്രോധം ക്ഷമിക്കുവോളം കുറെ നാൾ അവന്റെ അടുക്കൽ പാർക്ക നിന്റെ സഹോദരന് നിന്നോടുള്ള കോപം മാറി നീ അവനോട് ചെയ്തത് അവൻ മറക്കും വരെ അവിടെ താമസിക്ക പിന്നെ ഞാൻ ആളയച്ച് നിന്നെ അവിടെ നിന്ന് വരുത്തിക്കൊള്ളാം ഒരു ദിവസം തന്നെ നിങ്ങൾ ഇരുവരും എനിക്ക് ഇല്ലാതെയാകുന്നത് എന്തിന് പിന്നെ റിബക്ക ഇസഹാക്കിനോട് ഈ ഹിത്യ ഹിത്യസ്ത്രീകൾ നിമിത്തം എന്റെ ജീവൻ എനിക്ക് അസഹ്യമായിരിക്കുന്നു ഈ ഇവരെ പോലെയുള്ള ഒരു ഹിത്യ സ്ത്രീയെ യാക്കോബ് വിവാഹം കഴിച്ചാൽ ഞാൻ എന്തിനു ജീവിക്കുന്നു എന്ന് പറഞ്ഞു